നാടിന്, സർക്കാരിന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നികുതിദാതായകരായ ബിൽഡിംഗ് ഉടമകൾ അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിനും മുനിസിപ്പൽ സെക്രട്ടറിക്കും building owners association Valanchery area committee പരാതി സമർപ്പിച്ചു. വളാഞ്ചേരി അങ്ങാടിയിൽ നാല് റോഡുകളുടെ ഇരുവശത്തും ടൗണിൽ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ചും ബാരിക്കേഡുകളും കോൺക്രീറ്റ് ഭിത്തികളും മൂലം കെട്ടിട ഉടമകൾക്കും വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കുമുള്ള പ്രയാസങ്ങൾ രേഖാമൂലം അറിയിച്ചും ഫ്രണ്ട് ഫീലും നൽകി കെ സ്മാർട്ട് റെസിപ്റ്റും കൈപ്പറ്റി വളാഞ്ചേരിയിലേക്കുള്ള വട്ടപ്പാറ സർവീസ് റോഡ് യാഥാർത്ഥ്യമാക്കേണ്ടത് എല്ലാവരുടെയും പ്രധാനപ്പെട്ട ആവശ്യമാണെന്നും ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. B O A president Madhusoodanan K P, B O A general secretary Ashraf Vellengal Valanchery, B O A ജില്ലാ നേതാവ് അബ്ദുൽ ജബ്ബാർ എം പി, മറ്റു നേതാക്കളായ മാനുഹാജി അമാന, Jayaprakash variety, M P Muhammad Iqbal, K T Hamza Thiruvegappura, K K Ubaid, Siddi Haji Sija, ബിഒയുടെ മറ്റു അംഗങ്ങളും പങ്കെടുത്തു.
ബഹുമാനപ്പെട്ടവരെ, വളാഞ്ചേരി പട്ടണം എന്ന് പറഞ്ഞാൽ നമ്മുടെ Kerala ത്തിലും നമ്മുടെ malappuram ജില്ലയിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രേഡ് സെൻറ്റർ തന്നെയാണ്. ഇവിടുത്തെ നമ്മുടെ ഓരോ പരിഷ്കരണങ്ങളും നമ്മുടെ നാട്ടിലെ ഓരോ ജനങ്ങളും ബിൽഡിംഗ് ഉടമകളും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്. പക്ഷേ നമുക്ക് ചില വർക്കുകൾ കാണുമ്പോൾ അതിൻ്റെ അനുഭവം ജനങ്ങൾ പറയുമ്പോൾ, ബിൽഡിംഗ് ഉടമകൾ പറയുമ്പോൾ വലിയ പ്രയാസമാണ് ഇവിടെ സംഭ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ബാരിക്കേഡുകൾ തീർത്ത് ആ ബാരിക്കേഡുകളിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള ബുദ്ധിമുട്ട്, കാറ് പാർക്ക് ചെയ്യാനുള്ള, കാർ അല്ലെങ്കിൽ കാറൊന്ന് നിർത്താനുള്ള പാർക്ക് ബുദ്ധിമുട്ട്, ചരക്ക് ലോറികളോ ചരക്ക് വാനുകളൊക്കെ വന്ന് നിർത്താനുള്ള ഒരുപാട് കൺസേണ് നമ്മുടെ ബിൽഡിംഗ് ഉടമകൾ, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞങ്ങളെ സീനിയേഴ്സ് നേതാക്കളായിട്ടുള്ള മാനുവാജിയും അതുപോലെ പ്രകാശ് ഭായിയും അജബാർക്കും എല്ലാവരും ഇവിടെ അംശമൊക്കെ ഉണ്ട്. അവരൊക്കെ കാര്യങ്ങൾ സൂചിപ്പിക്കും. ഒരു നാട്ടിലൊരു പരിഷ്കരണം നടത്തുമ്പോൾ അത് ഏറ്റവും ഗുണകരമാവട്ടെ എന്നാണ് നമ്മളുടെയൊക്കെ പ്രാർത്ഥനയും നമ്മുടെയൊക്കെ പ്രതീക്ഷയും. പക്ഷേ ആ ഒരു ഇതിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ നമുക്ക് മാനസികമായി വലിയ വിഷമുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബർത്ത് പ്ലേസ് ആണ്. നമ്മുടെ നമ്മളൊക്കെ ലോകത്തിൽ എവിടെ പോയാലും ശരി, നമ്മുടെ ബർത്ത് പ്ലേസിൽ എന്ത് ഡെവലപ്മെന്റ് ഉണ്ടോ അതിനൊക്കെ വലിയ നമ്മുടെ വീട്ടിലെ ആ ഒരു ഡെവലപ്മെന്റ് പോലെ കാണുന്നത്. ആ ഡെവലപ്മെന്റ് ജനങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മുടെ ബിൽഡിംഗ് ഉടമകൾ, ബിൽഡിംഗ് ഒരു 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 സിറ്റിയുടെ ഏറ്റവും ഡെവലപ്മെന്റിന് പ്രധാനപ്പെട്ട ചെയ്യുന്നത് ബിൽഡിംഗ് ഉടമകൾ. അവരുടെ അധ്വാനം ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച്, അവർ ചില ആളുകൾ ഗൾഫിൽ പോയി അധ്വാനിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കി സ്വരൂപിച്ച് അവൻ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി അവൻ്റെ ജീവിത ഉപാധിയാണ് ബിൽഡിങ്. ആ ബിൽഡിങ്ങിലൂടെ അവൻ്റെ ജീവ ജീവിത ഉപാധി കിട്ടുന്നതോടൊപ്പം മറ്റാളുകൾക്ക് കച്ചവടം ചെയ്യാൻ കൊടുക്കുന്നു, അവർക്ക് ജീവിത ഉപാധി ആവുന്നു. അതോടൊപ്പം നാടിൻ്റെ ഡെവലപ്മെൻറ്റ് പുരോഗതി വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു സംഭാവന ചെയ്യുന്ന ടാക്സ് ദാതാക്കളായ ഞങ്ങൾ, ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന ബിൽഡിംഗ് ഉടമകൾ, അവരുടെ കൺസേണ് ഒന്നും അത് അത് നിസ്സാരമായി കാണരുത് എന്ന് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട് ഈ നമ്മുടെ മുനിസിപ്പൽ അധികൃതരോടും ഗവൺമെൻറ്റിനോടും പൊതുവായ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിഷമം, അതായത് ബിൽഡിംഗ് ഉടമകളുടെ വിഷമം, ഞങ്ങൾ ടാക്സ് ദാതാക്കളാണ്, ഗവൺമെൻറ്റിന് നേരിട്ട് ഞങ്ങൾ ടാക്സ് കൊടുക്കുന്നു. ടാക്സ് വളരെ, ഈ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഒക്കെ പറഞ്ഞാൽ നൂറ് ശതമാനം ടാക്സ് കളക്ട് ചെയ്യുന്ന നല്ലൊരു മുനിസിപ്പാലിറ്റിയാണ്. അത് എന്തുകൊണ്ടാണ്? ബിൽഡിംഗ് ഉടമകളുടെ പരിപൂർണ്ണ സഹകരണം. ഞങ്ങളുടെയൊക്കെ building owners, Valanchery building owners അസോസിയേഷൻ്റെ മീറ്റിങ്ങിലൊക്കെ ഞങ്ങൾ പറയാറ്, നമ്മൾ ടാക്സ് കൃത്യമായി അടക്കണം, നമ്മളതിന് ക്ലീൻ സിറ്റിക്ക് നമ്മൾ സഹകരിക്കണം, നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ അസോസിയേഷൻ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
വളാഞ്ചേരിത്തെ ബിൽഡിംഗ് ഓണേഴ്സിനുള്ള ഒരു ബുദ്ധിമുട്ടിൻ്റെ പരിഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് മുനിസിപ്പാലിറ്റിയിലെ ഞങ്ങൾ സെക്രട്ടറിനെ കണ്ട് ചെയർമാനെ കണ്ട് ഞങ്ങളെ പരാതി അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. നമ്മൾ ബിൽഡിംഗ് പെർമിറ്റിന് കൊടുക്കുമ്പോൾ ആറ് മീറ്റർ ഏഴ് മീറ്റർ വിട്ടെങ്കിലേ നമുക്ക് പെർമിറ്റ് തരുന്നുള്ളൂ. അത് വെച്ച് നമ്മൾ ബിൽഡിംഗ് ഉണ്ടാക്കി ആ ആറ് മീറ്റർ ഏഴ് മീറ്റർ നമുക്കിപ്പോൾ വണ്ടി പാർക്കിങ്ങിന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വർക്കാണ് നടക്കുന്നത്. അത് കഴിയണത് നിർത്തി വെച്ചിട്ട് ബിൽഡിംഗ് ഓണർക്ക് വണ്ടി പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയുള്ള സംവിധാനം ചെയ്തു തരണമെന്ന് മാത്രമാണ് മുനിസിപ്പാലിറ്റിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട ചെയർമാനോടും സെക്രട്ടറിയോടും ഞങ്ങൾ നിവേദനം കൊടുത്ത് ഇത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് തൽക്കാലം ഞങ്ങൾക്ക് ഒന്ന് നിർത്തിവെച്ചിട്ട് അതിനൊരു പോസിബിളായ വഴി കണ്ടിട്ട് ശരിയാക്കും. അത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ടൗൺ പരിഷ്കരണത്തിൽ വന്ന ഈ ഫുട്പാത്ത് നിർമ്മാണം, ബാരിക്കേഡ് നിർമ്മാണം, ഇത് ഒരു തരത്തിൽ ഇപ്പോഴുള്ള പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി തീരുകയാണ് ചെയ്യുന്നത്. ഈ ഫുട്പാത്തും ബാരിക്കേഡും ഉണ്ടാക്കിയ കാരണത്തിൽ ചെറിയ വാഹനം സൈഡിൽ ഓരം ചേർത്ത് നിർത്താൻ പറ്റുന്ന ആ ഒരു അവസരം ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. ഇതുവരെ അത് വളരെ ബിൽഡിങ്ങിനോട് വളരെ ചേർത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യായിരുന്നു. ഇപ്പോൾ അത് റോഡിൽ നിർത്തേണ്ട, മെയിൻ റോഡിൽ തന്നെ നിർത്തിയിട്ട് ആൾക്കാരെ ഇറക്കാനും കയറ്റാനും ഈ രോഗികളായിട്ടുള്ള ഹാൻഡിക്യാപ്ഡായി വരുന്ന ഈ രോഗികൾക്കൊക്കെ വരും വളരെ ബുദ്ധിമുട്ടായി തീരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഇത്തരം പരിഷ്കരണങ്ങളൊക്കെ നടത്തുമ്പോൾ ബിൽഡിംഗ് ഓണേഴ്സിനെയും ഇവിടുത്തെ വ്യാപാരികളെയും കൂടി പങ്കു ചേർത്തുകൊണ്ട് ആയിരിക്കണം ഈ വക പരിഷ്കാരങ്ങൾ തീരുമാനിക്കുന്നതിന് മുന്നേ അവരെയും കൂടി വിളിച്ചു ചേർത്ത് അവരുടെ അഭിപ്രായങ്ങളും കൂടി ആരാഞ്ഞ് വേണം ഇത്തരം പരിപാടികൾ ചെയ്യേണ്ടതെന്ന് കൂടെ ഒരു അഭ്യർത്ഥന ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.